നമസ്കാരം. RAMAYANAത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 312-ാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ravana ന്റെ തന്നെ പിതാവിൻ്റെ മറ്റൊരു മകനാണ് വൈശ്രവണൻ അല്ലെങ്കിൽ കുബേരൻ. ഈ കുബേരന് പുഷ്പക വിമാനം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളുണ്ട്. Ravana നോക്കുമ്പോൾ തനിക്കൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിനൊരു ആഗ്രഹം, അദമ്യമായ അടക്കാനാവാത്ത ആഗ്രഹം. കുബേരൻ എന്തെല്ലാം ഉണ്ടോ, വൈശ്രവണൻ എന്തെല്ലാം ഉണ്ടോ, അതും അതിനേക്കാൾ കൂടിയതും എനിക്ക് നേടിയെടുക്കണം. അമ്മയോട് വാക്ക് കൊടുക്കുകയാണ്, ഞാനത് നേടിയെടുത്തിരിക്കും കട്ടായം. അങ്ങനെ അമ്മയോട് വാക്ക് കൊടുത്ത Ravana തൻ്റെ സഹോദരന്മാരായിട്ടുള്ള Kumbhakarna നെയും വിഭീഷണനെയും കൂട്ടി ഗോകർണം എന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് ബ്രഹ്മാവിനെ ധ്യാനിച്ചുകൊണ്ട് അതിഘോരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള തപസ് തുടങ്ങി. ഗ്രീഷ്മം, വസന്തം, ശൈത്യം ഇങ്ങനെ കാലങ്ങൾ മാറി മാറി വന്നു. അതൊന്നും Ravana ന്റെ ഘോരമായ തപസ്സിനെ ബാധിച്ചതേയില്ല. ഗ്രീഷ്മകാലം വന്നപ്പോൾ പഞ്ചാഗ്നിയുടെ മധ്യത്തിൽ നിന്നാണ് അദ്ദേഹം തപസ് ചെയ്യുന്നത്. മരം കോച്ചുന്ന ശീതകാലത്ത്, തണുപ്പത്ത കാലത്ത് കഴുത്തറ്റം വരെ വെള്ളത്തിൽ മുങ്ങി നിന്നുകൊണ്ട് തപസ് ചെയ്തു. വർഷകാലത്ത് കനത്ത മഴയിൽ, ശക്തമായിട്ടുള്ള മഴയിൽ നനഞ്ഞ് കോച്ചി വിറച്ച് വിറങ്ങലിച്ച് നിന്നുകൊണ്ട് Ravana തപസ് ചെയ്തു. Kumbhakarna നാകട്ടെ സൂര്യബിംബത്തെ നോക്കിയാണ് തപസ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് സൂര്യനെ ഒരു സെക്കൻഡ് അല്ലേ, അതിൽ കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും കൂടിപ്പോയൊരു മിനിറ്റ്, അത്രയൊന്നും സാധ്യമല്ല സൂര്യനെ നോക്കി നിൽക്കാൻ. അങ്ങനെയുള്ള സൂര്യനെ നോക്കി നിന്നുകൊണ്ടാണ്, സൂര്യനിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ടാണ് Kumbhakarnaൻ തൻ്റെ ഘോരമായ തപസ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ശാന്തസ്വരൂപിയായിരുന്നു അന്നും വിഭീഷണൻ. അദ്ദേഹം നിർമ്മലമായിട്ടുള്ള ആ ബ്രഹ്മസ്വരൂപത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തപസ് ചെയ്തു. ഇങ്ങനെ ഈ മൂന്ന് സഹോദരന്മാരും കൂടി 10,000 വർഷം തപസ് ചെയ്തു. ഒരു പ്രയോജനവും ഉണ്ടായില്ല. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടില്ല. ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഈ മൂന്ന് സഹോദരന്മാരുടെയും തപസ്സിൻ്റെ ഉദ്ദേശം. Ravana എന്ത് ചെയ്തു? Ravana ന് 10 തലയുണ്ടല്ലോ, അതിൽ ഒരു തലയങ്ങ് അറുത്ത് മുറിച്ച് മാറ്റും, ശിരസിനെ ഛേദിക്കും, സ്വയം ഛേദിക്കും. എന്നിട്ടതിനെ അഗ്നിയിൽ ഹോമിക്കും. എന്നിട്ട് 1000 വർഷം തപസ് ചെയ്യും ഒരിക്കൽ കൂടി.
ഒരു പ്രയോജനം ഉണ്ടായില്ല. 1000 വർഷം കഴിഞ്ഞിട്ടും ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടില്ല. അപ്പോൾ Ravana എന്ത് ചെയ്തു? അടുത്ത തലയും അറുത്ത് മുറിച്ചു മാറ്റി അഗ്നിയിൽ ഹോമിക്കും. പിന്നെയും 1000 വർഷം തപസ് ചെയ്യും. അപ്പോഴും ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടില്ല. ഇങ്ങനെ 9 തലയും അറുത്ത് മാറ്റി. 19,000 വർഷങ്ങൾ കഴിഞ്ഞു, ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടില്ല. ആ സമയത്താണ് ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഓരോ തലയും അറുത്ത് മുറിച്ച് മാറ്റി അഗ്നിയിൽ ഹോമിക്കും, 1000 വർഷം കാത്തു നിൽക്കും, സംഭവിക്കത്തില്ല ഒന്നും. പിന്നെ അടുത്ത തല മുറിച്ചു മാറ്റും. ഇനി മുറിച്ചു മാറ്റാൻ ഒരേ ഒരു ശിരസ് മാത്രമേ ബാക്കിയുള്ളൂ. ആ ഒരേ ഒരു ഇനി 19,000 വർഷം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അല്പം പോലും കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്ന് കണ്ട് Ravana തൻ്റെ അവസാനത്തെ ശിരസും ഛേദിക്കാനായി വാൾ ഊരിയെടുക്കും, ഉറയിൽ നിന്നും ഊരിയെടുക്കും. സ്വയം അത് ഛേദിക്കാനായിട്ട് അതിനെ ഓങ്ങും. ഓങ്ങുന്ന സമയത്ത് അരുത് എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടും. ബ്രഹ്മാവിനോടൊപ്പം ഇന്ദ്രനുണ്ട്, മറ്റ് ദേവഗണങ്ങളും ഉണ്ട്. ബ്രഹ്മാവ് പറഞ്ഞു, മതി മതി സാഹസം എന്നാണ് പറയുന്നത്. ഇതിൽ കൂടുതൽ സാഹസം വേണ്ട, ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. എന്താണ് നിൻ്റെ ആവശ്യം എന്നോട് പറ. എന്താവശ്യമാണെങ്കിലും ഞാൻ സാധിച്ചു തരാം. അദ്ദേഹം ചോദിക്കുന്ന വരം, ദേവന്മാർ, അസുരന്മാർ, ഗന്ധർവന്മാർ, ഉരകന്മാർ ഇങ്ങനെ ആർക്കും തന്നെ എന്നെ വധിക്കാൻ സാധിക്കരുത്. അവരാര് വിചാരിച്ചാലും എത്രമാത്രം ശ്രമിച്ചാലും അവരുടെ കൈകൊണ്ട് ഞാൻ വധിക്കപ്പെടരുത്, ഞാൻ അവധ്യനാകണം. പിന്നെ മരണം അനിവാര്യമാണല്ലോ, എങ്ങനെയെങ്കിലും മരണം ഉണ്ടായേ പറ്റൂ. ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ മരിക്കണം. അപ്പോൾ മനുഷ്യരൊഴികെ മറ്റാർക്കും എന്നെ കൊല്ലാൻ സാധിക്കരുത്. അപ്പോൾ അത് വലിയൊരു അസാധ്യമായ കാര്യമായിട്ട് മനുഷ്യനായിട്ടുള്ളൊരു വ്യക്തിക്ക് രാക്ഷസനായിട്ടുള്ള ഇത്രമാത്രം ശക്തനായിട്ടുള്ള തന്നെ വധിക്കുക എന്നുള്ളത് തികച്ചും അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് കണ്ടുകൊണ്ടാണ് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ആരും അങ്ങനെ കൊല്ലാൻ പോകുന്നില്ല. അങ്ങനെയാണ് Ravana ഇങ്ങനൊരാവശ്യം മുന്നോട്ട് വെക്കുന്നത്. അഥവാ എന്നെ ആരെങ്കിലും കൊല്ലുകയാണെങ്കിൽ അതൊരു മനുഷ്യനായിരിക്കണം, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ കൈകൊണ്ടായിരിക്കണം എൻ്റെ മരണം. എല്ലാം നിൻ്റെ ആഗ്രഹം പോലെ തന്നെ സാധിക്കും എന്ന് ബ്രഹ്മാവ് ഉറപ്പ് നൽകി. അപ്പോൾ സാക്ഷാൽ മഹാവിഷ്ണുവിന് Ravana നെ വധിക്കാൻ വേണ്ടി ദശരഥൻ്റെ മകനായി ശ്രീരാമചന്ദ്രനായി മനുഷ്യരൂപത്തിൽ അവതരിക്കാനുണ്ടായ കാരണം നമുക്കിപ്പോൾ മനസ്സിലായല്ലോ. ഇതാണ് കാരണം. മനുഷ്യനായാൽ മാത്രമേ, മനുഷ്യരൂപത്തിൽ ജനിച്ചിട്ടുള്ള ഒരാൾക്ക് മാത്രമേ Ravana നെ വധിക്കാൻ സാധിക്കൂ എന്നുള്ള വരം അദ്ദേഹം ഇതിന് മുമ്പ് തന്നെ ബ്രഹ്മാവിൽ നിന്നും നേടിയിട്ടുണ്ട് എന്നാണത്. അടുത്തത് Kumbhakarna നാണ്. ബ്രഹ്മാവ് അയാളുടെ സമീപത്തേക്ക് നീങ്ങുകയാണ്, എന്താണ് നിൻ്റെ ആവശ്യം എന്ന് ചോദിക്കാനായി. അപ്പോൾ ഈ സമയത്ത് ചില ദേവന്മാർ രഹസ്യമായിട്ട് ബ്രഹ്മാവിനെ ഒരു കാര്യം അറിയിക്കുകയാണ്.
അത് Kumbhakarna നെ സംബന്ധിച്ചോളം അത്ര നല്ലൊരു കാര്യമല്ല. ഇന്നത്തെ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടുഭാഷയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയിൽ ചില ദേവന്മാർ ഒരു പാര പണിഞ്ഞു Kumbhakarna ന് എന്ന് വേണമെങ്കിൽ പറയാം. ബ്രഹ്മവും കൂടി അതിനകത്ത് അറിഞ്ഞോ അറിയാതെ കക്ഷിയായിട്ടുണ്ട്. കാര്യം എന്ത് ചോദിച്ചാലും അത് കൊടുക്കുമല്ലോ. അപ്പോൾ ചോദിക്കുന്ന കാര്യം തെറ്റിപ്പോകണം. Kumbhakarna ന്റെ മനസ്സിലിരിക്കുന്ന കാര്യമായിരിക്കരുത് അദ്ദേഹം ചോദിക്കുന്നത്. ഇങ്ങനെ ബ്രഹ്മാവിനും ഒരു ഉദ്ദേശമുണ്ട്. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, സരസ്വതി ദേവിയെ ചട്ടം കെട്ടും. നമ്മുടെ നാവിൽ സരസ്വതിയാണ് വിളയാടുന്നത്. സരസ്വതി ദേവിയുടെ വിളയാട്ടമനുസരിച്ചിട്ടാണ് നമ്മുടെ നാവിൽ നിന്ന് നല്ലതും മോശമായ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. നമ്മുടെ നാവിൻ്റെ നിയന്ത്രണം, നമ്മുടെ വാക്കിൻ്റെ നിയന്ത്രണം, അതുകൊണ്ട് വാഗ്ദേവതയാണ് സരസ്വതി. നമ്മുടെ വാക്കിൻ്റെ നിയന്ത്രണം, വാക്കിൻ്റെ ദേവത സരസ്വതി ദേവിയാണ്. അപ്പോൾ സരസ്വതി ദേവിയെ ബ്രഹ്മാവ് ചട്ടം കെട്ടും. Kumbhakarnaൻ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആയിരിക്കരുത് അയാളുടെ നാവിൽ നിന്നും പുറത്തു വരുന്നത്. ഇങ്ങനെയാണ് ചട്ടം കെട്ടിയത്. അപ്പം ഇദ്ദേഹം ആവശ്യപ്പെടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു നിരവധിയായിട്ടുള്ള Ramayana ങ്ങളുണ്ട്. Ramayana ത്തിന് ആയിരക്കണക്കിന് വ്യാഖ്യാനങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അധ്യാത്മ Ramayana, എഴുത്തച്ഛൻ എഴുതിയ അധ്യാത്മ Ramayana മാണ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പറയുന്നത് Kumbhakarnaൻ ആവശ്യപ്പെട്ടത് നിദ്രത്വം എന്നാണ്. നിദ്രത്വം വേണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട് പിന്നെ നിദ്രാവത്വം എന്നാണ് അദ്ദേഹം ചോദിച്ചതെന്ന്. രണ്ടിൻ്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. പക്ഷേ അദ്ദേഹം ആഗ്രഹിച്ചത്, ചോദിക്കാൻ ആഗ്രഹിച്ചത് പറയപ്പെടുന്നത് നിർദേവത്വം എന്നുള്ളതാണ്. അതായത് ദേവന്മാരുടെ നാശം, അതാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. പക്ഷേ നിർദേവത്വം എന്ന് ചോദിക്കാൻ ആഗ്രഹിച്ച അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്നും പുറത്തു വന്നത് നിദ്രത്വം എന്നുള്ള വാക്കാണ്. ചില നമ്മളിപ്പോൾ ഇതിനെ സംബന്ധിച്ച് വേറെ ചില കഥകളൊക്കെ പരിശോധിച്ചാൽ വേറെ ചില കഥകളിൽ വ്യാഖ്യാനങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് Kumbhakarnaൻ ചോദിച്ചത് ഇന്ദ്രാസനമായിരുന്നു. ഇന്ദ്രൻ്റെ ആസനം, സിംഹാസനം, ഇന്ദ്രൻ്റെ സ്ഥാനം, അതാണ് ചോദിച്ചത്. പക്ഷേ അദ്ദേഹം ചോദിച്ചപ്പം ഇന്ദ്രാസനം എന്നുള്ളത് നിദ്രാസനം എന്നായിപ്പോയി. അതായത് ഉറങ്ങാനായിട്ടുള്ളൊരു കിടക്ക, ഉറങ്ങാനായിട്ടുള്ള അനുഗ്രഹം വേണം എന്നാണ് അദ്ദേഹം ചോദിച്ചതെന്നും ചില വ്യാഖ്യാനങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമ്മൾ അധ്യാത്മ Ramayana മാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതിനകത്ത് നമുക്ക് പൊതുവേ പറയാൻ സാധിക്കുന്ന ഇതാണ്: ദേവന്മാരുടെ നാശം ആഗ്രഹിച്ചുകൊണ്ട് അതനുസരിച്ചുള്ള ഒരു വരം ആവശ്യപ്പെട്ട Kumbhakarnaൻ ചോദിച്ച വാക്ക് നിദ്രത്വം എന്നായിപ്പോയി. അത് അതേപോലെ തന്നെ അനുഗ്രഹിച്ചു കൊടുത്തു. അതായത് സുഖകരമായിട്ട് ഉറങ്ങാനായിട്ടുള്ള അനുഗ്രഹം, ആ അനുഗ്രഹമാണ് ബ്രഹ്മാവ് നൽകുന്നത്. ഉറങ്ങാനായിട്ടുള്ള കിടക്ക എന്നും പറയാറുണ്ട്, ഉറങ്ങാനായിട്ടുള്ള സൗകര്യം, വളരെ സുഖകരമായ ഉറക്കം, ഇതാണ് അദ്ദേഹം ചോദിച്ചത് എന്ന് കരുതിയിട്ട് അത് തന്നെ ബ്രഹ്മാവ് അനുവദിച്ചു കൊടുത്തു, അനുഗ്രഹിച്ചു കൊടുത്തു. ദേവന്മാരുടെ പാര ഫലിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ തന്നെ ആകട്ടെ എന്നാണ് ബ്രഹ്മാവ് ചോദിച്ചതെന്തോ അത് അങ്ങനെ തന്നെ ആയിത്തീരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവത്തോട് ഗുരുവിനോട് ഒക്കെ ചില പ്രാർത്ഥനകൾ നമ്മൾ നടത്തുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എനിക്ക് ചിലപ്പോഴൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. മനസ്സിലുള്ള ആഗ്രഹമായിരിക്കും ചിലപ്പോൾ നമ്മൾ അറിയാതെ ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും, നമ്മുടെയൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം നമ്മൾക്കൊക്കെ അങ്ങനത്തെ അനുഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതായിരിക്കും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അതായിരിക്കും നമുക്ക് നല്ലത് വരുത്തുക എന്ന് ചിന്തിക്കുക. അത് മാത്രമേ ഉള്ളൂ മാർഗം. നമുക്കെന്താണ് നല്ലത് എന്ന് നമുക്കറിഞ്ഞൂടാ, ഭഗവാനാണ് നമുക്ക് നല്ലത് എന്താണ് എന്നറിയാവുന്നത്. അതുകൊണ്ട് നല്ലതേ വരുത്തൂ എന്നുള്ള ആ പ്രതീക്ഷയോടുകൂടി തന്നെ നമ്മൾ ആ ആഗ്രഹങ്ങൾ ഭഗവാന്റെ പക്കൽ സമർപ്പിക്കുക. എങ്കിലും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ അത് തന്നെ ചോദിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ എന്തായാലും സാന്ദർഭികമായി ഇത് പറഞ്ഞതേ ഉള്ളൂ. അടുത്ത വിഭീഷണനാണ്. Ravana ന്റെയും Kumbhakarnna ന്റെയും വരം അനുവദിച്ചല്ലോ. വിഭീഷണന്റെ അടുത്തെത്തുമ്പോൾ വിഭീഷണൻ അദ്ദേഹത്തെ ഭക്തിപൂർവം നമസ്കരിച്ചു, വന്ദിച്ചു ആദരവോടുകൂടി. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഭക്തിയിൽ ബ്രഹ്മാവ് പ്രസാദിച്ചു. എന്നിട്ട് പറയും, നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നീ എന്ത് ചോദിച്ചാലും ഞാനത് തരാം എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹം പറയും, എനിക്ക് അങ്ങയുടെ ദർശന ഭാഗ്യം ലഭിച്ചുവല്ലോ, എനിക്ക് അങ്ങയെ ഒന്ന് കാണാൻ, ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ട്, എൻ്റെ ഈ കണ്ണുകൾ കൊണ്ട് അങ്ങയെ ഒന്ന് കാണാൻ സാധിച്ചല്ലോ, അതോടുകൂടി തന്നെ എനിക്ക് വേണ്ടതെല്ലാം ലഭിച്ചു, ഇതിൽ കൂടുതൽ വലിയ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല. എങ്കിലും അങ്ങ് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയാം, എനിക്കെന്നും ധർമ്മിഷ്ഠനായി നിലകൊള്ളണം, എനിക്കെപ്പോഴും ധർമ്മത്തിന്റെ പാതയിൽ തന്നെ നിലകൊള്ളണം, ധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമോ എന്തെങ്കിലും പ്രവൃത്തികളോ എന്നിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകരുത്. അതായത് ഞാൻ എൻ്റെ ഈ കരങ്ങൾ കൊണ്ട് ഒരിക്കലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, പാപകർമ്മങ്ങൾ ചെയ്യാൻ ഇടയാകരുത്. അങ്ങയുടെ പാദാരവിന്ദങ്ങൾ എനിക്ക് എന്നും അടിയുറച്ച അചഞ്ചലമായ ഒരിക്കലും ഇളകാത്ത ഭക്തി ഉണ്ടാകണം. ഇതായിരുന്നു വിഭീഷണൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ച ആവശ്യം, ബ്രഹ്മാവിന് മുമ്പിൽ വെച്ച ആവശ്യം. അദ്ദേഹം പറഞ്ഞു, നീ ദീർഘായുഷ്മാനായി, നീ അനേക നാൾ നീ ജീവിച്ചിരിക്കും. എന്നിട്ട് പറഞ്ഞു, ആരെ കൊണ്ടും ഈ ലോകത്ത് ഒരു ശക്തിയെക്കൊണ്ടും നിനക്ക് ഒരു തരത്തിലുള്ള ദുഃഖവും സങ്കടവും വിഷമവും ഒന്നും തന്നെ നിനക്ക് ഉണ്ടാവുകയില്ല. മാത്രമല്ല, കൽപ്പാന്തകാലത്തോളം ഈ ഭൂമിയിൽ നീ ഭാഗവതോത്തമനായി നീ അറിയപ്പെടും, നീ അങ്ങനെ തന്നെ വാഴും എന്ന് വരമെല്ലാം കൊടുത്ത ശേഷം, അങ്ങനെ ഈ മൂന്ന് സഹോദരന്മാർക്കും വരം കൊടുത്ത ശേഷം ബ്രഹ്മാവ് അവിടെ നിന്ന് അപ്രത്യക്ഷനായി. തുടർന്ന് ഈ മൂന്ന് സഹോദരന്മാരും അമ്മയുടെയും ബന്ധുജനങ്ങളുടെയും അടുത്തേക്ക് തിരിച്ചു പോകുന്ന സമയത്താണ് നമ്മുടെ ഈ 312-ാമത്തെ അധ്യായം കാപ്സ്യൂൾ അവസാനിക്കുന്ന. അടുത്ത 313-ാമത്തെ കാപ്സ്യൂളിൽ എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.